ശത്രുക്കൾ എത്ര തന്ത്രങ്ങൾ മെനഞ്ഞാലും ദൈവത്തിൻ്റെ മകനെ, മകളെ, കുഞ്ഞെ, എന്നെ തൊടാൻ ദൈവം അനുവദിക്കാതെ കഴിയത്തില്ലെന്ന് തന്നെയാണ് ചോദിക്കാനും പറയാനും ആരോരുമില്ലാത്ത വ്യക്തികളുടെ ഒരു സമൂഹം അല്ലെങ്കിൽ ഒരു കൂട്ടമല്ല ദൈവമക്കൾ എന്ന കാര്യം നീ മറന്നു പോകരുത്. അപ്പസ്തലന്മാരുടെ പ്രവർത്തികളുടെ പുസ്തകത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ അതിൻ്റെ 9-ാമത്തെ അധ്യായത്തിലാണ് അപ്പസ്തലനാകുന്ന പൗലോസ് ക്രിസ്ത്യാനിത്വത്തെ മുഴുവൻ തുടച്ചു നീക്കുവാൻ വേണ്ടി അധികാരികളിൽ നിന്ന് അധികാരപത്രവും വാങ്ങി നേരെ ദമസ്കോസിലേക്ക്, അവിടെ ഒരു കൂട്ടം ക്രിസ്ത്യാനികളുണ്ട് എന്ന് കേട്ട്, യേശുവിൻ്റെ മാർഗത്തിൽ നിലനിൽക്കുന്ന കുറച്ച് പേരുണ്ട് എന്ന് കേട്ട് അവരെ പൂർണ്ണമായും നശിപ്പിച്ച് കളയുവാൻ അധികാരപത്രവും കുറേയേറെ സേവകരെയും പട്ടാളക്കാരെയും ഒക്കെ വിളിച്ചുകൊണ്ട് ദമസ്കോസിലേക്ക് അടുക്കുകയാണ്. ആ ദമസ്കോസിൻ്റെ പടിവാതിക്കൽ എത്തുന്നതിന് തൊട്ടു മുമ്പ് നസ്രയനാകുന്ന യേശു കർത്താവ് പൗലോസിനെ ഒന്ന് തൊടുവാനിടയായി. അങ്ങനെ ദൈവത്തിൻ്റെ സ്പർശനം ഏറ്റ ആ നിമിഷം അപ്പോസ്തലനാകുന്ന പൗലോസ് കുതിരപ്പുറത്തു നിന്ന് താഴെ വീണു. വചനം പറയുന്നു, അവൻ്റെ കണ്ണ് ആ വലിയ പ്രകാശത്തിനകത്തിൽ മങ്ങിപ്പോയി, കണ്ണ് കാണുവാൻ കഴിയാത്ത നിലയിലേക്കെത്തി. നിലത്ത് വീണ് കിടക്കുന്ന പൗലോസിനോട് കർത്താവ് വ്യക്തമായി ചോദിക്കുകയാണ്, ശൗലേ, ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നതെന്ത്? അടുത്ത വാക്യം ഇങ്ങനെ പറയുന്നു, നീ ആരാകുന്നു കർത്താവ്? അപ്പോസ്തലനാകുന്ന പൗലോസിൻ്റെ ഒരു ദയനീയ അവസ്ഥയ്ക്കകത്തിൽ നിന്നുകൊണ്ടാണ് താൻ ചോദിക്കുന്നത്, നീ ആരാകുന്നു കർത്താവ്? അതായത് എൻ്റെ മേൽ ഇപ്പോൾ കർത്തൃത്വം നടത്തുന്ന വ്യക്തിജീവിതമേ, നീ ആരാകുന്നു, എനിക്കൊന്ന് പറഞ്ഞതാ എന്നാ പറയുന്നേ. അപ്പോൾ തന്നെ വ്യക്തമായ മറുപടി വന്നു, നീ ഉപദ്രവിക്കുന്ന യേശു ആകുന്നു. പ്രിയ ദൈവപൈതലേ, ക്രിസ്ത്യാനിത്വത്തെ മുഴുവനായി മുടിച്ചു കളയുവാൻ വേണ്ടിയ തൻ്റെ യാത്ര ദമസ്കോസിൽ കുറേയേറെ പേരുണ്ട് എന്ന് കേട്ട് തന്നെയാണ് താൻ ഓടിക്കടന്നു വന്നത്. ഒരു രീതിയിലും ഒരു തടസ്സം ഉണ്ടാകാതിരിക്കാനാണ് അധികാരികളുടെ അധികാരപത്രവും വാങ്ങി താൻ കയറി വരുന്നത്. എന്നാൽ ഇതിൻ്റെ നടുവിൽ ദൈവത്തെ പരമാർത്ഥ ഹൃദയത്തോടെ വിളിക്കുന്ന ഒരു പറ്റം ജനത്തെ നശിപ്പിച്ച് കളയുവാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച് കടന്നു വന്ന ആ ശത്രുവിനെ അവർ താമസിക്കുന്ന ദേശത്തിൻ്റെ അതിരിനകത്ത് കയറുവാൻ പോലും കഴിയാത്ത നിലയിൽ ആ നല്ല നാഥൻ അങ്ങ് ഇറങ്ങി വന്നെന്ന വചനം വ്യക്തമാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് പറയട്ടെ, ചോദിക്കാനും പറയാനും ആരോരുമില്ലാത്ത വ്യക്തികളുടെ ഒരു സമൂഹം അല്ലെങ്കിൽ ഒരു കൂട്ടമല്ല ദൈവമക്കൾ എന്ന കാര്യം നീ മറന്നു പോകരുത്. ഈ ദിവസങ്ങളിൽ ശത്രു എത്ര നിന്നെ തകർത്ത് കളയുവാൻ വേണ്ടി തന്ത്രങ്ങൾ മെനഞ്ഞാലും അവൻ്റെ തന്ത്രങ്ങൾ നിഷ്ഫലമായി പോകുമെന്ന് ഈ വചനത്തെ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ഞാനിതാ നിങ്ങളുടെ മുമ്പിൽ കൈമാറി തരികയാണ്. അപ്പോസ്തലനാകുന്ന പൗലോസ് ഒരിക്കലും കരുതിയില്ല ഇവിടെ വച്ച് തനിക്ക് ഇങ്ങനെ ഒരു ദുരവസ്ഥ ഉണ്ടാകുമെന്ന്. പക്ഷേ എന്താ സംഭവിക്കുന്നത്? അടുത്ത 3 ദിനരാത്രങ്ങൾ താൻ മാറിയിരിക്കുകയും ദൈവത്തിൻ്റെ അനേകമായ ദർശനങ്ങൾ പ്രാപിക്കുകയും പിന്നീട് അപ്പോസ്തലന്മാരുടെ ഗണത്തിലേക്ക് പ്രവേശിക്കപ്പെടുകയും യേശു കർത്താവിന് വേണ്ടി ശക്തിയോടെ നിലനിന്ന് രക്തസാക്ഷിയായി തീരുന്ന ഒരു ചരിത്രമാണ് നാം പിന്നീട് കാണുന്നത്. ഈ വചനഭാഗത്തിനകത്തിൽ നിന്ന് എന്താ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്? ശത്രുക്കൾ എത്ര തന്ത്രങ്ങൾ മെനഞ്ഞാലും ദൈവത്തിൻ്റെ മകനെ, മകളെ, കുഞ്ഞെ നിന്നെ തൊടാൻ ദൈവം അനുവദിക്കാതെ കഴിയത്തില്ലെന്ന് തന്നെയാണ് വചനത്തിൻ്റെ ഉറപ്പ് നമ്മുടെ ജീവിതത്തിൻ്റെ മേൽ കൈമാറിത്തരുന്നത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ഒന്ന് വിളിച്ചു പറഞ്ഞേ, എൻ്റെ ദൈവം എനിക്ക് സഹായകനായി ഇറങ്ങി വരുന്നു. സങ്കീർത്തന പുസ്തകത്തിൽ വ്യക്തമായി വിളിച്ചു പറയുന്നു, ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങുന്നില്ല, ഉറക്കം തൂങ്ങുന്നതുമില്ല. നിന്റെ പരിപാലകനാകുന്ന നല്ല കർത്താവ് നിന്നെ ശ്രേഷ്ഠമായി 24 മണിക്കൂറും അത് കരുതുകയാണെന്ന് തന്നെയല്ലേ. നമ്മുടെ ആരുടെയും മിടുക്കുകൊണ്ടാണോ നാം മുമ്പോട്ട് യാത്ര ചെയ്യുന്നത്? അകത്തോട്ടെടുക്കുന്ന ശ്വാസം പുറത്തോട്ട് വിടാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ പേര് പോലും നിഷ്ഫലമായി പോകുന്ന ഒരു ലോകത്താണ് നാം ആയിരിക്കുന്നത്. എങ്കിൽ ദൈവം ഇതുവരെ കരുതി, ഇനിയും എൻ്റെ ദൈവം കരുതുമെന്ന് തന്നെയല്ലേ കർത്താവിൻ്റെ വചനത്തിൽ കൂടെ ഉറപ്പ് നമുക്ക് ലഭിക്കുന്നത്. ഇവിടെ കർത്താവിൻ്റെ വചനത്തിൽ ശക്തിയോടെ വിളിച്ചു പറയുന്നു, നീ എന്നെ എന്തിനാണ് ഉപദ്രവിക്കുന്നത് എന്ന കർത്തൻ ഇറങ്ങി നിന്ന് പൗലോസിനോട് ചോദിക്കുന്നത്. അപ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, യേശു കർത്താവിനെ പൗലോസ് ഉപദ്രവിച്ചില്ല, യേശു കർത്താവിൻ്റെ ശരീരത്തിന് ഒരു മുറിവും താൻ ഉണ്ടാക്കിയില്ല. പക്ഷേ സ്തേഫാനോസിനെ കല്ലെറിയുന്ന സമയത്ത് ഇവൻ മൗനം സമ്മതമായിട്ട് അവിടെ ഉണ്ടായിരുന്നു. പലവിധമായ കാര്യങ്ങൾക്ക് പുറകിൽ ചരട് വലിക്കാൻ ഇവൻ ഉണ്ടായിരുന്നു. ഒരു കൂട്ടം സാധുക്കളാകുന്ന വ്യക്തിത്വങ്ങളെ പിടിച്ച് തല്ലിച്ചതയ്ക്കുവാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചപ്പോൾ അവരുടെ അരുമനാഥനാകുന്നവൻ, ദേ നോക്ക്, വചനത്തിൽ പറയുന്നത് പോലെ യഹൂദാ ഗോത്രത്തിലെ സിംഹമാകുന്നവൻ അങ്ങ് സടകുടഞ്ഞ് എഴുന്നേറ്റ് വന്നെന്നല്ലേ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ പ്രിയ ദൈവ പൈതലേ, നിന്നെ തൊടുന്നവൻ എൻ്റെ കണ്ണിൻ്റെ കൺമണിയെ തൊടുന്നു എന്ന് വചനം പറയുന്നത് പോലെ ശത്രുക്കൾ എത്ര തന്ത്രങ്ങൾ മെനഞ്ഞാലും കുഞ്ഞെ, ദൈവത്തിൻ്റെ സംരക്ഷണത്തിനകത്തിൽ, ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷനകത്ത് നിലനിൽക്കുന്ന നിനക്ക് ഒരാപത്തോ അനർത്ഥങ്ങളോ വരാതെ സൂക്ഷിക്കുന്നത് ആ നല്ല കർത്താവാണ് എന്ന് ഈ ദിവസങ്ങളിൽ തിരിച്ചറിയുക. അത് വിശ്വസിച്ച് മുമ്പോട്ട് ചുവട് വെക്കുക. ഇവിടെ പൗലോസ് ആരെയും ഉപദ്രവിച്ചില്ല.
സാധുക്കളാകുന്ന ചില വ്യക്തിത്വങ്ങളെ മാത്രം ഉന്നം വെച്ചാണ് അവൻ കടന്നു വന്നത്. അവരെ പിടിച്ച് ജയിലിലാക്കുക, അവരെ ദണ്ഡിപ്പിക്കുക, അതിനുവേണ്ടിയാണ് താൻ ഇറങ്ങിത്തിരിച്ചത്. പക്ഷേ അതിൻ്റെ നടുവിൽ കർത്താവ് ഇറങ്ങി നിന്നിട്ട് ചോദിക്കുകയാ, നീ എന്നെ എന്തിനാ ഉപദ്രവിക്കുന്നത്? അതായത് നാം ഒരുമിച്ച് ചേർന്ന് രണ്ടോ മൂന്നോ പേർ കൂടിയിരുന്ന് പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും വചനം ധ്യാനിക്കുകയും ദൈവ സാന്നിധ്യത്തിൻ്റെ നടുവിൽ മുമ്പോട്ട് യാത്ര ചെയ്യുകയും ചെയ്യുമ്പോൾ ആ കൂട്ടത്തിനെ വിളിച്ച് വേർതിരിക്കപ്പെട്ടവരുടെ കൂട്ടം എന്ന് വചനം വ്യക്തമാക്കുന്നു. അതിനെ എക്ലീഷ്യ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നു. അതിനെ വിളിക്കുന്ന പേരാണ് സഭ. അപ്പോൾ കൂട്ടായ്മ കൂടുന്ന, ഒരുമിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ കൂടി വരുന്ന, കർത്താവിൻ്റെ മഹത്വത്തെ യഥാർത്ഥമായി മനസ്സിലാക്കി കർത്താവിന് ആരാധന കൊടുക്കുന്ന ഒരു കൂട്ടം ജനതയുടെ സംരക്ഷണം ആരാ ഏറ്റെടുത്തിരിക്കുന്നത്? ആ നല്ല കർത്താവാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ പ്രിയ ദൈവപൈതലേ, നീ ആയിരിക്കുന്ന സാഹചര്യം എന്തു തന്നെ ആകട്ടെ, എത്ര വലിയ കൊടിയ പൈശാചിക മന്ത്രവാദ ക്രിയകൾ നടക്കുന്ന സ്ഥലമാകട്ടെ, അതിൻ്റെ നടുവിലും എൻ്റെ കർത്താവ് നിന്നെ പോറ്റി പുലർത്തുമെന്നാണ് ഈ വചനത്തിൽ വ്യക്തമായി എനിക്ക് വിളിച്ചു പറയാനുള്ളത്. വെളിപ്പാട് പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ വചനം ഇങ്ങനെ വിളിച്ചു പറയുന്നു, നീ എവിടെ പാർക്കുന്നു എന്നോ അത് ദുഷ്ടന്റെ സിംഹാസനം ഉള്ള സ്ഥലമെന്നും ഞാൻ അറിയുന്നു. എടാ, നിന്റെ സാഹചര്യം എത്ര കനമേറിയതാണേലും എത്ര പൈശാചിക ആധിപത്യങ്ങൾ നിലനിൽക്കുന്ന സ്ഥലമാണെങ്കിലും അതിൻ്റെ നടുവിലും കുഞ്ഞെ, നിനക്കൊരു പോറല് പോലും ഉണ്ടാകാതെ സൂക്ഷിക്കാൻ അരുമനാഥനാകുന്ന ആ നല്ല കർത്താവ് ഇറങ്ങി വരുമെന്ന ഈ വചനത്തിൽ കൂടെ ഞാൻ ഉറപ്പ് വിളിച്ച് പറയുന്നത്. നോക്ക്, പൗലോസിനോട് ചോദിക്കുകയാണ്, നീ എന്നെ ഉപദ്രവിക്കുന്നത് എന്ത്? ശ്രദ്ധിച്ച് അപ്പോസ്തല പ്രവൃത്തി 9-ാം അധ്യായം മുഴുവൻ നിങ്ങൾ വായിച്ചു നോക്കുക. അവിടെ വെച്ച് അവൻ്റെ ജീവിതത്തിൻ്റെ മേൽ മാനസാന്തരം ഉണ്ടാകുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നു. പ്രിയരെ, അങ്ങനെയെങ്കിൽ കർത്താവിൻ്റെ പാദപീഠത്തിൽ നാം ആയിരിക്കുമ്പോൾ, കർത്തനോട് ചേർന്ന് നാം ആയിരിക്കുമ്പോൾ, നമ്മുടെ സാഹചര്യം എത്ര പ്രതിസന്ധി നിറഞ്ഞതാണെങ്കിലും, എത്ര പ്രതികൂല സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുന്നതാണെങ്കിലും, കർത്തൻ്റെ സന്നിധിയിൽ കണ്ണുനീർ പൊഴിക്കുന്ന നിന്നെ മാനിക്കാതെ കർത്താവ് പോകത്തില്ല. നിന്റെ ശത്രുക്കൾ എത്ര ബലമുള്ളവരാണെങ്കിലും, സമൂഹത്തിൽ ഉയർന്ന നിലവാരത്തിൽ നിൽക്കുന്ന വ്യക്തിത്വമായിരിക്കാം, നിനക്ക് ഒന്നും ചെയ്യുവാൻ കഴിയുന്ന സാഹചര്യവും ഇല്ലായിരിക്കാം, പക്ഷേ നിനക്ക് വേണ്ടി ആ നല്ല കർത്താവ് ഇറങ്ങി വരും. ഒന്നുകൂടെ ഞാൻ പറയാം, പഴയ നിയമത്തിൽ വിശ്വാസികളുടെ പിതാവാകുന്ന അബ്രഹാമിന് അല്ലാത്ത ഒരു സാഹചര്യം കടന്നു വന്നു. തൻ്റെ ഭാര്യയെ അബിമലേക്ക് എന്ന് പറയുന്ന രാജാവ് തട്ടിക്കൊണ്ടുപോയി. ആ രാത്രിയിൽ അബിമലേക്കിൻ്റെ അരികിൽ ദൈവം വന്നിട്ട് വിളിച്ചു പറയുക, അവൻ്റെ ഭാര്യയെ നീ തൊട്ടുപോകരുത്, തൊട്ടാൽ നീ മരിക്കും. അങ്ങനെയെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ, ശത്രുക്കളുടെ നടുവിൽ മേശയൊരുക്കുമെന്ന് കർത്തൻ പറഞ്ഞത് വെറുതെയല്ല. നീ ഇപ്പോൾ കഠിനമേറിയ പ്രതിസന്ധികളിൽ കൂടെ കടന്നു പോകുകയായിരിക്കാം. പക്ഷേ ഒന്ന് വിളിച്ച് പറയാൻ കഴിയുമോ? എൻ്റെ ദൈവത്തിൻ്റെ ശക്തിയാൽ ഞാൻ മുമ്പോട്ട് യാത്ര ചെയ്യും. എൻ്റെ ദൈവം എന്നെ സഹായിക്കും. ആ ദൈവത്തിൻ്റെ സഹായം എന്നോട് കൂടെയുള്ളത് കൊണ്ട് ശത്രുക്കൾക്ക് എന്നെ ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. ഞാൻ തകർന്നു പോകത്തില്ല. ഞാനൊരു അനുഗ്രഹം ആകുക തന്നെ ചെയ്യും. ഞാൻ ഉയർച്ച പ്രാപിക്കും. ദൈവത്തിൻ്റെ മഹത്വമുള്ള ഭുജത്താൽ ഞാൻ ഉയർച്ച പ്രാപിക്കുക തന്നെ ചെയ്യും. ഇത് തന്നെയല്ലേ പത്രോസിനോട് വിളിച്ചു പറയുന്നത്, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കത്തില്ല. നീ സഭയാണെന്ന്, കർത്താവിൻ്റെ ശരീരത്തിൻ്റെ അംശമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുമ്പോട്ട് യാത്ര ചെയ്യുക. അവിടെയാണ് ദൈവപ്രസാദം നിൻ്റെ ജീവിതത്തിൻ്റെ മേൽ വെളിപ്പെട്ട് വരുന്നത്. ഇങ്ങനെയുള്ള സഭയെ ചേർക്കാനാണ് നല്ല കർത്താവ് കാഹളനാദത്തോടുകൂടി ഇറങ്ങി വരുന്നത്. ആ കാഹളനാദത്തോടെ കയറി വരുമ്പോൾ നീയും നിത്യതയ്ക്ക് അവകാശിയായി തീരണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ എൻ്റെ കർത്താവിൻ്റെ പാദപീഠത്തിൽ നമ്മെ തന്നെ സമർപ്പിക്കുക. നമുക്കൊരുമിച്ച് ഒരു വാക്കിൽ പ്രാർത്ഥിക്കാം. നല്ല കർത്താവെ, ഞങ്ങൾ കർത്താവിൻ്റെ ശരീരമാകുന്ന സഭയാണ് എന്നുള്ള നല്ല ബോധ്യത്തിൽ ഈ ലോകത്തിൽ ആയിരിക്കുമ്പോൾ ശത്രു എത്ര തന്ത്രം മെനഞ്ഞാലും അവൻ്റെ തന്ത്രങ്ങൾ ഫലിക്കത്തില്ല എന്നുള്ള പൂർണ്ണ ബോധ്യത്തോടെ യാത്ര ചെയ്യുന്നു. പ്രിയ കർത്താവെ, അവിടുന്ന് ഞങ്ങൾക്ക് മുൻപടയായി പിൻപടയായി കടന്നു വന്നാട്ടെ. ഈ മീഡിയയിൽ കൂടെ എന്നോട് കൂടെ ഇപ്പോൾ ആയിരിക്കുന്ന സകല വ്യക്തിത്വങ്ങളുടെയും ഞെരുങ്ങുന്ന സാഹചര്യങ്ങൾക്ക് മാറ്റം സംഭവിക്കട്ടെ. ഇവർ അഭിവൃദ്ധി പ്രാപിക്കട്ടെ. ദൈവിക അനുഗ്രഹങ്ങൾ ഇവരുടെ ജീവിതത്തിൻ്റെ മേൽ ഉണ്ടാകട്ടെ. ശത്രുക്കൾ ഉണ്ടാക്കുന്ന സകല തന്ത്രങ്ങളും ഉടയപ്പെടട്ടെ. ശത്രു യേശുവിൻ്റെ നാമത്തിൽ ഇവരുടെ മുമ്പിൽ നിന്ന് ചിതറിപ്പോകട്ടെ. ദൈവിക നന്മ ഉണ്ടായി വരുവാൻ ഇടയാകട്ടെ. ഇവരൊരു അനുഗ്രഹമായി തീരട്ടെ. ഇവർ കുടുംബമായി അനുഗ്രഹിക്കപ്പെടട്ടെ. തലമുറകൾ കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെടുവാൻ ഇടയാകട്ടെ. ദൈവത്തിൻ്റെ മഹത്വമുള്ള ഭുജത്താൽ ഇവർ അനുഗ്രഹമായി തീരട്ടെ. ക്രിസ്തുയേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കട്ടെ. എപ്പോഴും ശക്തിയോടെ വിളിച്ചു പറ, അവരോട് കൂടെ ഉള്ളവരെ കാട്ടിലും എൻ്റെ കൂടെയുള്ള നല്ല കർത്താവ് മതിയായവനാണ്. അതുകൊണ്ട് ആ കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ യാത്ര ചെയ്യുക. കർത്താവ് നിന്നെ സഹായിക്കും. നിൻ്റെ എല്ലാ പ്രതിസന്ധികളെയും മാറ്റുവാൻ ആ നല്ല കർത്താവ് കൂടെ നിൽക്കും. ആ കർത്താവിൻ്റെ കരത്തിൽ ആശ്രയിക്കുക. കർത്താവ് നിന്നെ സഹായിക്കും. I bless you in Jesus name. Amen.